ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പ്രേക്ഷകർ കണ്ടത്. മറ്റ് വാർത്തയിലേക്കാണ്. ഇടുക്കി മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേട് നടക്കുന്നുവെന്ന ആരോപണവുമായി UDF. സംഭവവുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിലും വിജിലൻസ് അന്വേഷണവും നടത്തണമെന്ന് UDF അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വിവിധ ആരോപണങ്ങളാണ് പഞ്ചായത്തിലെ UDF അംഗങ്ങൾ മുൻപോട്ട് വെക്കുന്നത്. മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേട് നടക്കുന്നുവെന്നാണ് UDF അംഗങ്ങളുടെ പ്രധാന ആക്ഷേപം. ലഗസി വേസ്റ്റ് കയറ്റിവിട്ടതിലും ക്ലീൻ ചെയ്ത് പ്ലാസ്റ്റിക് വിറ്റതിലും ക്രമക്കേട് നടന്നിട്ടുള്ളതായി UDF panchayat അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് കേന്ദ്രത്തിലെത്തിച്ച പ്ലാസ്റ്റിക് സാധനങ്ങളടക്കം മോഷണം പോയെന്ന ആക്ഷേപവും UDF അംഗങ്ങൾ മുൻപോട്ട് വെക്കുന്നു. കേന്ദ്രത്തിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറ സംബന്ധിച്ചും ആക്ഷേപമുണ്ട്.
പഞ്ചായത്തിന്റെ സോർട്ടിംഗ് യൂണിറ്റിൽ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് നമുക്ക് 30 രൂപ വരെ പഞ്ചായത്തിലേക്ക് വില ലഭിക്കേണ്ട സാധനങ്ങളാണുള്ളത്. അതോടൊപ്പം ഏറ്റവും മോശമായ ലെഗസി വേസ്റ്റ് കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോകുന്ന ഏജൻസിക്ക് 8 രൂപ 90 പൈസ പഞ്ചായത്ത് അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ പലപ്പോഴും ഇവിടെ നിന്ന് ക്ലീൻ ചെയ്ത് കയറ്റിക്കൊണ്ടു പോകുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പഞ്ചായത്തിലേക്ക് വില ലഭിക്കേണ്ടതിന് പകരം പഞ്ചായത്ത് അങ്ങോട്ട് ഈ ഉൽപ്പന്നങ്ങൾക്ക് പണം കൊടുത്ത് കടത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്.
മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരു ജീവനക്കാരനെ നിയമിച്ചതിലും UDF അംഗങ്ങൾ ആക്ഷേപമുന്നയിക്കുന്നു. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം വിഷയത്തിൽ അന്വേഷണം നടത്താൻ നിയോഗിക്കപ്പെട്ട ഉപസമിതിക്ക് ക്രമക്കേട് സംബന്ധിച്ച് ബോധ്യം വന്നിട്ടും ഭരണകക്ഷിയിലെ പ്രധാന പാർട്ടിയുടെ ഇടപെടൽ മൂലം തുടർ നടപടികളിൽ നിന്ന് പിന്നോക്കം പോകുകയാണെന്നും UDF അംഗങ്ങൾ പറയുന്നു. വിഷയം പഞ്ചായത്ത് ഏതാനും തൊഴിലാളികളുടെ തലയിൽ മാത്രം കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും ഊർജിതമായ അന്വേഷണം നടക്കുന്നില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിലും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും UDF അംഗങ്ങളായ AN Sajikumar, Roy Palakkal, Anitha Siddharthan, Anila Sanil, Mini Shibi, Jasmi Aman എന്നിവർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Keralavision News, Idukki.